നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുഞ്ഞാറ്റയുടെയും അമലിൻ്റെയും ഡിവോഴ്സ് വാർത്തകൾ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായിരുന്നു. പലവിധ ആരോപണങ്ങൾ ഇവർക്കെതിരെ വരുന്നുണ്ടായിരുന്നു. പ്രതികരണങ്ങൾ അമലിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എങ്കിലും ജിസ്മയുടെ ഭാഗത്തു നിന്നും പ്രതികരണങ്ങൾ വളരെ കുറവായിരുന്നു. ജിസ്മി ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ്. കുഞ്ഞാറ്റയ്ക്ക് പറയാനുള്ളത് അമലിനെക്കുറിച്ചുള്ള കുറ്റങ്ങളോ കുറവുകളോ അല്ല, താൻ ജീവിതത്തിൽ അനുഭവിച്ച ബുദ്ധിമുട്ടുകളൊക്കെയും ഇത്രയും കാൽ കാലം മനസ്സിലിട്ടുകൊണ്ട് നടന്നതിന് ശേഷം എടുത്ത ഉറച്ച തീരുമാനമാണ് ഈ ഡിവോഴ്സ് എന്നതാണ്. പലവിധത്തിൽ അവസരങ്ങൾ പലത് കൊടുത്തിട്ടും അമല് നന്നാവാൻ തയ്യാറായിരുന്നില്ല എന്നൊരു സൂചനയും ജിസ്മി ഇതോടൊപ്പം പറയുന്നുണ്ട്. കുഞ്ഞാറ്റയുടെ പല വീഡിയോകളിലും ആദ്യം മുതൽക്ക് തന്നെ കരച്ചിലായിരുന്നു. എല്ലാ വീഡിയോകളിലും കരച്ചിൽ കേൾക്കുമ്പോൾ ആളുകൾ പറയുമായിരുന്നു ഇത് റീച്ച് നേടാനുള്ള ഒരു വെറും തന്ത്രം മാത്രമാണെന്ന്. പക്ഷേ റീച്ച് എന്നതിലുപരി താൻ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന യാഥാർത്ഥ്യങ്ങളാണ് വീഡിയോയിലൂടെ പുറത്തേക്ക് വന്നതെന്ന് ജിസ്ബി പറയുകയാണ്. അമലിന് പല തവണയും നന്നാവാൻ അവസരം കൊടുത്തിട്ടും അമൽ തൻ്റെ സ്വഭാവത്തിൽ നിന്നും പിന്മാറുന്നില്ല എന്ന് തന്നെയാണ് ജിസ്ബി മെസ്സേജുകളിലൂടെ തുടർ ദിവസങ്ങളിൽ പങ്കുവച്ചിരിക്കുന്ന വീഡിയോയ്ക്കടിയിൽ വന്ന കമൻറ്റ് ബോക്സിന് മറുപടി കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും കുഞ്ഞാറ്റ എന്ന് പറയുന്ന മിടുക്കിയായിട്ടുള്ള പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നും യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും പരിഭവങ്ങളും ഉണ്ടായിട്ടില്ലെന്നും കാശ് കണ്ടപ്പോൾ സ്വന്തം ഭർത്താവിനെയും ഉപേക്ഷിച്ചു പോയതല്ല എന്നും വ്യക്തമായിട്ടുള്ള തെളിവുകളിലൂടെയാണ് ഈ കുട്ടി പറയുന്നത്. അത്രയും കഠിനാധ്വാനിയും ജീവിതത്തിൽ ഉടനീളം ആഗ്രഹങ്ങളോടുകൂടി ലക്ഷ്യങ്ങളോടുകൂടി മുൻപോട്ട് കുതിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു മനസ്സായിരുന്നു കുഞ്ഞാറ്റയ്ക്കുണ്ടായിരുന്നത്. ഏത് തരത്തിലുള്ള ജോലികൾ ചെയ്തുകൊണ്ടും എത്ര കഷ്ടപ്പാടുകൾ സഹിച്ചുകൊണ്ടും ജീവിതം ഉയർച്ചയിലേക്ക് പോകുന്നതിന് ആഗ്രഹിക്കുന്ന പെൺകുട്ടികൾക്ക് ഉത്തമ ഉദാഹരണമായിരുന്നു കുഞ്ഞാറ്റ. പക്ഷേ അമൽ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് എന്നും കുറേ നെഗറ്റീവുകൾ മാത്രമേ നമുക്കും കാണുവാൻ സാധിച്ചിരുന്നുള്ളൂ. എത്രയൊക്കെ പറഞ്ഞാലും ഓരോ മനുഷ്യനും അവരുടേതായ ജീവിതം ജീവിച്ചു തുടങ്ങുമ്പോഴേ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് നേരിടേണ്ടി വരുന്നതെന്ന് പറയുവാൻ സാധിക്കുകയുള്ളൂ. ദീർഘകാലം പ്രണയിച്ച് വിവാഹം കഴിച്ചവരായിരുന്നു ഇവർ. ഇവരുടെ ഇടയിലേക്ക് ഒരു കുഞ്ഞ് വന്നതിന് ശേഷവും ഇവരുടെ പ്രശ്നങ്ങൾക്ക് യാതൊരു കുറവുമില്ലായിരുന്നു.
പ്രതിസന്ധികളെ മാറ്റിവെച്ചുകൊണ്ട് തൻ്റെ വിജയങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു നീക്കമായിരുന്നു കുഞ്ഞാറ്റയുടേത്. പല ഘട്ടങ്ങളിലും അമൽ എന്ന് പറയുന്ന വ്യക്തിയുടെ മടിയും കുഞ്ഞാറ്റയുടെ കഷ്ടപ്പാടുമൊക്കെ നമ്മൾ പല വീഡിയോകളിലൂടെയും കണ്ടിട്ടുണ്ട്. എന്നാൽ അമൽ പുതിയ ഒരു വീഡിയോ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി വീഡിയോയിൽ പറയുന്നത് താൻ അനുഭവിച്ചതൊക്കെ പുറത്ത് പറയുന്നില്ല എന്നാണ്. കാരണം അവിടെ അമലിനും കുറേ സഹിക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും അതോടൊപ്പം തന്നെ പറയുന്നത് തൻ്റെ ഭാഗത്തും മിസ്റ്റേക്കുകൾ ഉണ്ടായിട്ടുണ്ട്, തനിക്ക് മിസ്റ്റേക്ക് ഇല്ല, മിസ്റ്റേക്ക് ഇല്ലാത്ത മനുഷ്യന്മാരില്ലല്ലോ എന്നാണ്. എന്നാൽ കുഞ്ഞാറ്റ പറയുന്നത് എത്ര തവണ ഓരോ മനുഷ്യനും എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാം, പക്ഷേ ഈ അബദ്ധങ്ങൾ ക്ഷമിച്ചുകൊണ്ട് മുൻപോട്ട് പോകുമ്പോൾ അത് പാടെ ഉപേക്ഷിച്ച് പുതിയൊരു മനുഷ്യനായിട്ട് നല്ലൊരു ജീവിതത്തിലേക്ക് കടക്കുന്നതിന് പകരം വീണ്ടും വീണ്ടും ഈ തെറ്റ് തന്നെ ആവർത്തിച്ചുകൊണ്ടിരുന്നാൽ എങ്ങനെ മാനസികമായിട്ട് ഐക്യതയോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കും? തനിക്ക് ഉള്ള ഉയർച്ചയ്ക്ക് കാരണമായിട്ട് തൻ്റെ കൂടെ നിൽക്കേണ്ട ഭർത്താവ് തന്നെ ചതിക്കുകയാണ് എന്നുള്ളൊരു ബോധ്യം വന്നു കഴിഞ്ഞാൽ എങ്ങനെ ക്ഷമിക്കുവാൻ സാധിക്കുമെന്നാണ്. അപ്പോൾ കുഞ്ഞാറ്റ ചതിക്കപ്പെട്ടു. ഈ അമൽ എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന്, അല്ലെ സ്വന്തം ഭർത്താവിൽ നിന്ന് കുഞ്ഞാറ്റയ്ക്ക് ചതി നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് കുഞ്ഞാറ്റയുടെ മെസ്സേജിൽ നിന്ന് തന്നെ കൃത്യമായിട്ട് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. അമൽ അത് സ്വയം ഏറ്റെടുക്കുന്നുമുണ്ട്. തൻ്റെ ഭാഗത്ത് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെന്ന് തന്നെ. എത്ര കാലമാണ് ഭാര്യ ഭർത്താക്കന്മാരെ ജീവിക്കുമ്പോൾ ചതിയുടെ കൂടെ ജീവിക്കുവാൻ സാധിക്കുക? കുഞ്ഞുണ്ട്, അത് ശരിയാണ്. പക്ഷേ അപ്പനോ അമ്മയോ മരിച്ചുപോയാലും കുഞ്ഞുങ്ങൾ ജീവിക്കുന്നില്ലേ? അത് ട്രോമയിലൂടെ ജീവിക്കുവാണോ ചെയ്യുന്നത്? അല്ല, നല്ല വിദ്യാഭ്യാസവും കൊടുത്ത് നല്ല രീതിയിൽ അവർക്ക് ജീവിക്കുവാനുള്ള അവസരം കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ അവർ എല്ലാ രീതിയിലും മെച്ചപ്പെട്ട ജീവിത സാഹചര്യത്തിലേക്ക് വരും. അതിന് കുഞ്ഞാറ്റയ്ക്ക് അതിനുള്ള കഴിവുണ്ട് എന്ന് നൂറ് ശതമാനം ശരിയാണ്. അതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ ദൈവികമായിട്ടുള്ള വിശ്വാസത്തിലൂടെയും അല്ലെങ്കിൽ തൻ്റെ ആത്മധൈര്യത്തിലൂടെയും മുൻപോട്ട് ജീവിക്കുന്നതിന് കുഞ്ഞാറ്റയ്ക്ക് സാധിക്കും. ഒപ്പം സ്വന്തം കുടുംബത്തിൻ്റെ സപ്പോർട്ടുമുണ്ട്. ആ കുഞ്ഞിനെ സന്തോഷത്തോടുകൂടി മുൻപോട്ട് ജീവിക്കുന്നതിന് കുഞ്ഞാറ്റയ്ക്ക് നൂറ് ശതമാനം സാധിക്കുക തന്നെ ചെയ്യും. ഈ അമൽ എന്ന് പറയുന്ന വ്യക്തിയുടെ കൂടെ അല്ലെങ്കിൽ ഈ കുഞ്ഞിൻ്റെ പിതാവായിട്ട് കൂടെ ഉണ്ട് എന്നുള്ളത് മാത്രമല്ലാതെ മറ്റൊരു പ്രയോജനവുമില്ല എങ്കിൽ കുഞ്ഞിനെങ്ങനെ സന്തോഷം കിട്ടും? അതിലുപരി തനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള പരാജയങ്ങളൊക്കെയും ഒരു സ്ഥലത്ത് ഉപേക്ഷിച്ചുകൊണ്ട് പുതിയൊരു ജീവിതത്തിലേക്ക് കുഞ്ഞാറ്റ കടന്നിരിക്കുകയാണ്. നേഴ്സിംഗ് പഠനമൊക്കെ കഴിഞ്ഞ് മാൾട്ടയിൽ നല്ലൊരു ജോലി ലഭിച്ച് അവിടെ തന്നെ ജീവിതം മുൻപോട്ട് ജീവിക്കുവാനായിട്ട് കുഞ്ഞാറ്റയ്ക്ക് സാധിക്കട്ടെ എന്നാണിപ്പോൾ പറയാൻ തോന്നുന്നത്. കാരണം പല ആവൃത്തിയും ജീവിതത്തിൽ തെറ്റുകൾ പറ്റിയതിനെ ക്ഷമിക്കാൻ തയ്യാറായതാണ് കുഞ്ഞാറ്റ.